നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Rahul Mankoottathil വിഷയം വീണ്ടും കേരളത്തിൽ ചർച്ചയായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണം കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളം ചർച്ചയ്ക്കെടുത്തതാണ്. അന്ന് Rahul Mankoottathil പറഞ്ഞത് തനിക്കെതിരെ ഇങ്ങനെ ഒരു അപഖ്യാതി മാത്രമാണുള്ളത്, ഒരു പരാതിയില്ല, ഒരു മുഖമില്ല, ഒരു എഫ് ഐ ആർ ഇല്ല എന്നൊക്കെയാണ്. ഇതും ഈ ഒരു വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Rahul Mankoottathil M L A സ്ഥാനം രാജിവെക്കാത്തത്. പക്ഷേ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. കോൺഗ്രസിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഈ സസ്പെൻഷൻ മാനിച്ച് വീട്ടിലിരിക്കുന്നതിന് പകരം Rahul Mankoottathil കോൺഗ്രസിലേക്ക് ഇടിച്ചു കയറാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിന് Rahul Mankoottathil കോൺഗ്രസിനകത്ത് ചില കളികളൊക്കെ കളിക്കുകയും ചെയ്തു. ഈ സുധാകരനെ ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കളി പുറത്തു വന്നത്. മുൻ K P C C president K Sudhakaran പാർട്ടിയുടെ തീരുമാനത്തിന് വിരുദ്ധമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ അടുത്ത കാലത്ത് ന്യായീകരിച്ചിരുന്നു. ഒരുപക്ഷെ ഈ ന്യായീകരണമായിരിക്കാം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ രണ്ടാമതും കുടുക്കിയത് എന്ന് തന്നെ പറയാം. ആദ്യം ഒരടി കിട്ടുന്നു, അതിൽ കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പൊളിറ്റിക്കൽ ഫീച്ചർ ഇല്ലാതാകുന്നു. അതിൽ അതിൽ നിർത്താതെ വീണ്ടും വീണ്ടും നേതാക്കളെ സ്വാധീനിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരാനുള്ള തീവ്ര ശ്രമം Rahul Mankoottathil നടത്തുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചരണം നടത്തുന്നു. അവരുടെ നാമനിർദ്ദേശ പത്രിക അടക്കം നൽകുന്നതിൽ കാര്യമായ ഇടപെടലുകൾ സസ്പെൻഷനിലായിട്ടും നടത്തുന്നു. ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി സംസാരിക്കാനും തുടങ്ങുന്നു. ഈ സമയത്താണ് മറ്റൊരടി വരുന്നത്. അതായത് പെൺകുട്ടിയുടെ കൂടുതൽ വെളിപ്പെടുത്തൽ വരുന്നു. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന വെളിപ്പെടുത്തൽ സത്യത്തിൽ കേരളത്തിന്റെ കരളലിയിക്കുന്നതാണ്. കാരണം തീർച്ചയായും അവർ അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നായിരിക്കാം, പ്രണയബന്ധമുണ്ടായിരിക്കാം, പരസ്പരം സമ്മതത്തോടെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. പക്ഷേ അതിനപ്പുറം ഈ യുവതിയുടെ സമ്മതമില്ലാതെ ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, പീഡിപ്പിച്ചു, അവരെ ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചു, ഗർഭിണിയായ ആയി എന്ന് അറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തു, ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊക്കെയാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആ യുവതി പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുരുക്ക് മുറുകുകയാണ്. അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു. വലിയമല പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം ആ F I R Nemom police സ്റ്റേഷനിലേക്ക് മാറ്റുന്നു. അതിനെക്കുറിച്ച് എഫ് ഐ ആറിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് Rahul Mankoottathil യുവതിയെ ഗർഭഛിദ്രത്തിനായി വളരെ കൃത്യമായി തന്നെ നിർബന്ധിച്ചിരിക്കുന്നു എന്നതിന് തെളിവുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഗർഭനിരോധന ഗുളിക ഈ യുവതിയിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, യുവതി അത് കഴിച്ചു എന്നുറപ്പാക്കാൻ, യുവതിയെ കൊണ്ടത് കഴിപ്പിക്കാനായി Rahul Mankoottathil നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ നിന്നും വീഡിയോ കോൾ വിളിക്കുകയും കൃത്യമായി തന്നെ അത് ഗുളിക കളി കഴിക്കാൻ നിർബന്ധിക്കുകയും അത് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു എന്നാണ്. തീർച്ചയായും അതിലെ ക്രിമിനൽ മൈൻഡ്, ഈ ഗർഭ ഛിദ്രം എന്ന ഒരു വലിയ കുറ്റകൃത്യം അത് Rahul Mankoottathil ചെയ്തിരിക്കുന്നു എന്ന് എഫ് ഐ ആറിൽ നിന്ന് വളരെ വ്യക്തമാണ്. കാരണം നിർബന്ധിച്ചിരിക്കുന്നു, അതിലൊരു മറ്റൊരാളുടെ ഇടപെടൽ നടത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ആ കുട്ടിക്ക് പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വീണ്ടും ഡോക്ടറെ കാണാൻ നിർബന്ധിതരാകുന്നു. ആ ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പുറത്തുവിട്ട ആ ഓഡിയോ സന്ദേശത്തിലുള്ളത്. അതായത് ഈ ആരാണ് നിങ്ങൾക്ക് ഈ ഗുളിക തന്നത്? ഒന്നാമത് ആശുപത്രിയിൽ കൊണ്ടുപോയല്ല ഈ ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നത്. വീട്ടിൽ വെച്ച് ഗുളിക ഇദ്ദേഹം തന്നെ എം എൽ എ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് നൽകുകയായിരുന്നു. ആ ഗുളിക കഴിച്ച അതീവ ഗുരുതരാവസ്ഥയിലായ ഈ ഇര ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർ തന്നെ ഞെട്ടിപ്പോകുന്നു എന്ന മൊഴിയിലുണ്ട്. ഡോക്ടർ ചോദിക്കുന്നു, താങ്കളെ കൊല്ലാനാണോ ഇങ്ങനെ, ആരാണ് ഈ ഗുളിക തന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആരുടെയോ ഭാഗ്യം കൊണ്ട് അതിജീവിത ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. കേരളത്തിലെ ഒരു എം എൽ എ നടത്തിയ ക്രൂരകൃത്യങ്ങളാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എം എൽ എക്കെതിരെ വ്യാപകമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാൾ ഒളിവിലാണ്, ഇയാൾ തമിഴ്നാട്ടിലാണെന്നൊക്കെ പറയുന്നുണ്ട്. വളരെ വിചിത്രമായ രീതിയിൽ ഇതിനൊരു കൂട്ടുപ്രതി വന്നിരിക്കുന്നു. അത് രാഹുലിൻ്റെ സുഹൃത്ത് അടൂർ സ്വദേശിയായ ജോബിൻ ജോസഫാണ്. മാത്രമല്ല, ഇത് വലിയ ഗൂഢാലോചന, വലിയ മനസാക്ഷിയില്ലാത്ത തരത്തിലുള്ള ഒരു അപ്രോച്ച്, സ്ത്രീകളോടുള്ള ഒരു സമീപനം, ഇതെല്ലാം ഈ മൊഴികളിൽ നിന്നും അതുപോലെ തന്നെ ഓഡിയോ ക്ലിപ്പിൽ നിന്നും ഒക്കെ വ്യക്തമാണ്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുമായിരിക്കാം. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഇതിൽ മിസ്സിംഗ് ആണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിണറായി വിജയന്റെ പോലീസ് വധശ്രമത്തിന് കേസെടുക്കാത്തത്? നമുക്കറിയാം, ഈ ഗർഭനിരോധന ഗുളിക കഴിച്ച് എത്രമാത്രം ഗുരുതരമായ സ്ഥിതിയിലേക്ക് ആ പെൺകുട്ടി പോയി എന്നത്. അതായത് ഈ ഗർഭനിരോധന ഗുളിക കഴിച്ചാൽ മരണം വരെ സംഭവിക്കാം എന്നറിഞ്ഞുകൊണ്ട് തന്നെ യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കാതെ, ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ, ആശുപത്രിയുടെ സാഹചര്യങ്ങളില്ലാതെ മറ്റൊരാളെ ഉപയോഗിച്ച് നിർബന്ധിച്ച്, വീഡിയോ കോളിലൂടെ നിർബന്ധിച്ച് ഇത്തരത്തിൽ ഗുളിക കൊടുക്കുന്നു. മരിക്കും, മരണത്തിന് പോലും കാരണമാകാവുന്ന രീതിയിൽ അതറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കൊലപാതക ശ്രമം ഇവിടെ നടത്തിയിരിക്കുന്നു. മാത്രമല്ല, തന്നെ കൊല്ലാൻ എളുപ്പമാണ് എന്ന് Rahul Mankoottathil പറയുന്നതിൻ്റെ ശബ്ദരേഖ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വധശ്രമത്തിന് കേസെടുക്കാത്തത് എന്നത് വലിയ ചോദ്യമാണ്. സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വകുപ്പ് ഉപയോഗിച്ച് രാഷ്ട്രീയ ബാർഗെയിനിങ്ങിന് ശ്രമിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് ഈ വധശ്രമം എന്ന വകുപ്പ് എഫ് ഐ ആറിൽ കാണാത്തപ്പോൾ എന്തായാലും ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇനി അടുത്ത മണിക്കൂറുകളിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിനൊക്കെ ശേഷം വധശ്രമം കൂടി ചേർക്കുമായിരിക്കാം. പക്ഷേ നിലവിൽ തന്നെ വധശ്രമം ചേർത്ത് കേസെടുക്കാനുള്ള എല്ലാ മൊഴികളും അതുപോലെ തന്നെ സാഹചര്യ തെളിവുകളുമുണ്ട്. അതെടുക്കാത്തത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എം സഹായിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. Web desk Tatwamayi News.